അനുദിന വിശുദ്ധർ മെയ് മൂന്ന് സ്ലീഹന്മാരായ വിശുദ്ധ ഫിലിപ്പും വിശുദ്ധ യാക്കോബും. ഫിലിപ്പിനെക്കുറിച്ച് കാണാം. ഗലീലയിലുള്ള ബെത്സേദായിൽ നിന്നാണ് ഫിലിപ്പ്. പത്രയോസും അന്ത്രയോസും വിളിക്കപ്പെട്ടതിൻ്റെ പിറ്റേ ദിവസമാണ് ഫിലിപ്പിൻ്റെ വിളി. ഫിലിപ്പ് അന്ന് വിവാഹിതനായിരുന്നു. ധാരാളം പെൺമക്കളുമുണ്ടായിരുന്നു. എന്നിട്ടും കർത്താവിനെ അനുധാവനം ചെയ്യാൻ അതൊരു പ്രതിബന്ധമായിരുന്നില്ല. നിയമവും പ്രവചനവും വായിച്ച് രക്ഷകനെ കണ്ടുപിടിക്കാൻ ഉത്സുകനായിരിക്കുമ്പോഴാണ് ഈശോയുടെ വിളി. രക്ഷകനെ ഗ്രഹിച്ച ഉടനെ തൻ്റെ ഭാഗ്യത്തിൽ നഥാനിയേലിനെ പങ്കുകാരനാക്കി. അയ്യായിരം പേർക്ക് അപ്പം വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഫിലിപ്പിൻ്റെ വിശ്വാസം പരീക്ഷിക്കാൻ വേണ്ടി ഈശോ ചോദിച്ചു, ഇവർക്ക് ഭക്ഷിക്കാൻ നാം എവിടെ നിന്നാണ് അപ്പമുണ്ടാക്കുക? ഫിലിപ്പിൻ്റെ മറുപടി, ഇവർ ഓരോരുത്തർക്കും അല്പമെങ്കിലും ലഭിക്കാൻ ഇരുന്നൂറ് ധനാറയോടെ അപ്പം മതിയാവുകയില്ല. പിതാവിനെ അറിയുന്നവൻ തന്നെയും അറിയുമെന്ന് ഈശോ പ്രസ്താവിച്ചത് കേട്ടപ്പോൾ ഫിലിപ്പ് അവിടുത്തോട് അഭ്യർത്ഥിച്ചു, കർത്താവെ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക, ഞങ്ങൾക്കതുമാത്രം മതി. പെന്തക്കുസ്ത കഴിഞ്ഞ് അദ്ദേഹം ഫ്രീജിയായിൽ സുവിശേഷം പ്രസംഗിക്കുകയും ഹിറോപോളിസിൽ വെച്ച് രക്തസാക്ഷിത്വം മകുടം ചൂടുകയും ചെയ്തു എന്നാണ് പാരമ്പര്യം. വിചിന്തനം: ഫിലിപ്പ് ദൈവസ്നേഹമാണ് തീവ്രമായി ആഗ്രഹിച്ചിരുന്നത്. പിതാവിനെ കണ്ടാൽ അദ്ദേഹത്തിന് തൃപ്തിയാകുമായിരുന്നു. എന്താണ് നമ്മുടെ മനോഭാവം?
Don't wanna hold back.